നമസ്കാരം, Today@Malappuramത്തിലേക്ക് സ്വാഗതം. ചങ്ങരംകുളം സംസ്ഥാന പാതയിൽ താടിപ്പടിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് പരിക്കേറ്റു. കടവല്ലൂർ സ്വദേശി ശ്രീജിത്തിനാണ് പരിക്കേറ്റത്. തിരൂരങ്ങാടി കക്കാട് ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരി മരിച്ചു. വേങ്ങര പാക്കടപ്പുറായ സ്വദേശി വലിയ പറമ്പൻ അഷ്റഫിന്റെ ഭാര്യ കള്ളിയത്ത് മറിയാമുവാണ് മരിച്ചത്. പുത്തനത്താണി വൈലത്തൂർ റോഡിലെ കൽപ്പകഞ്ചേരി അങ്ങാടിയിൽ കുടിവെള്ള പദ്ധതിയുടെ പ്രധാന പൈപ്പ് ലൈൻ പൊട്ടി റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. 1.5 മീറ്റർ ആഴവും വ്യാസവുമുള്ള ഒരു ഗർത്തവും 1 മീറ്റർ ആഴവും വ്യാസവുമുള്ള മറ്റൊരു ഗർത്തവുമാണ് റോഡിൽ രൂപപ്പെട്ടത്. മോർഫ് ചെയ്ത നഗ്ന ഫോട്ടോകൾ അയച്ചു കൊടുത്ത് എടക്കര സ്വദേശിയിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ ഓൺലൈൻ തട്ടിപ്പുകാരായ 3 യുവാക്കൾ പിടിയിൽ. കോഴിക്കോട് വടകര സ്വദേശികളായ അശ്വന്ത് ലാൽ, അഭിനാഥ്, സുമിത് കൃഷ്ണൻ എന്നിവരെയാണ് Edakkara police inspector S Aneesh arrest ചെയ്തത്. കുടിവെള്ളം മോഹിച്ച് ജലനിധി പദ്ധതിക്ക് വേണ്ടി ചോക്കാട്ടെ ജനങ്ങൾ പണം കൊടുത്ത് കാത്തിരുന്നത് 8 വർഷം. ഇതിനായി ജനങ്ങളും പഞ്ചായത്തും 8 കോടി ചിലവഴിച്ചു. ഇതിനിടെ 43 കോടിയുടെ വമ്പൻ പ്രൊജക്ടുമായി ജൽജീവൻ പദ്ധതി ചോക്കാട് നിർമ്മാണ പ്രവൃത്തി തുടങ്ങി. പാണ്ടിക്കാട് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചത് ഹൃദയാഘാതം കാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പന്തല്ലൂർ കടമ്പോട് ആലുങ്ങൽ മൊയ്തീൻകുട്ടിയാണ് മരിച്ചത്. പെരുവള്ളൂർ കാടപ്പടിയിൽ 6 കിലോ കഞ്ചാവുമായി 2 യുവാക്കളെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കണ്ണമംഗലം ഷിഹാബുദ്ദീൻ, പെരുവള്ളൂർ ഷാജി എന്നിവരെയാണ് തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ സംഘം പിടികൂടിയത്. ചില്ലറ വിൽപ്പനക്കാർക്ക് കൈമാറിയതിൽ നിന്ന് ലഭിച്ച 30,000 രൂപയും എക്സൈസ് പിടിച്ചെടുത്തു. ഇതോടെ Today@Malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.